Hello all, welcome to Gurudarsan. നമുക്കറിയാം, വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള വിദ്യാഭ്യാസങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ പണ്ട് എങ്ങനെയായിരുന്നു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും ഗുരുകുല വിദ്യാഭ്യാസമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വേദകാലഘട്ടത്തിൽ നിലനിന്നിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസം. ഏകദേശം 5000 BC വരെ പഴക്കം ചെന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഗുരുകുല സമ്പ്രദായം. നമ്മൾ ചർച്ച ചെയ്യുന്നത് വേദകാലഘട്ട വിദ്യാഭ്യാസ സമ്പ്രദായമായ ഗുരുകുല വിദ്യാഭ്യാസത്തിലെ അധ്യാപന രീതി, അതുപോലെ ഗുരുശിഷ്യ ബന്ധം, അവരുടെ പാഠ്യപദ്ധതികൾ, അവർ ആർജിച്ചിരുന്ന മൂല്യങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. ആത്മീയതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസമായിരുന്നു ഗുരുകുല സിസ്റ്റത്തിൽ പ്രാക്ടീസ് ചെയ്തിരുന്നത്. മാത്രമല്ല, ഗുരുവിനെ പിതാവിന് തുല്യനായോ അല്ലെങ്കിൽ ദൈവതുല്യനായോ ആണ് ശിഷ്യൻ കണ്ടിരുന്നത്. ഗുരുവിൻ്റെ വീട്ടിൽ താമസിച്ചായിരുന്നു വിദ്യ അഭ്യസിച്ചിരുന്നത്. 12 വർഷം മുതൽ 48 വർഷം വരെ നീണ്ടുപോകാവുന്ന ഒരു വിദ്യാഭ്യാസ കാലഘട്ടമാണ് അവിടെ ഗുരുകുല സിസ്റ്റത്തിൽ പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഇവർ പഠിച്ചിരുന്നത് ഉപനിഷത്തുകളും വേദങ്ങളും ഗണിതവും നീതിന്യായ ശാസ്ത്രങ്ങളുമായിരുന്നു. മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം മോക്ഷ എന്നുള്ള ഒരു സ്റ്റേജ് അറ്റൻഡ് ചെയ്യുക എന്നതായിരുന്നു. മോക്ഷ അഥവാ സാൽവേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പൊട്ടൻഷ്യൽ അതിൻ്റെ മാക്സിമത്തിലെത്തുന്ന ഒരവസ്ഥയാണ്. അതായത് ആ വ്യക്തി ദൈവവുമായി ഒന്നിക്കുന്ന ഒരു സ്റ്റേജ്. ഇതായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. ഒരു വിദ്യാർത്ഥി 8 അല്ലെങ്കിൽ 11 12 വയസ്സാകുമ്പോൾ ഗുരുവിൻ്റെ വീട്ടിലേക്ക് വരികയും ശേഷം വിദ്യാരംഭം കുറിക്കുകയും ചെയ്യുന്നു. ഉപനയന എന്നായിരുന്നു അവരുടെ വിദ്യാരംഭം കുറിക്കുന്ന ആ ഒരു സെറമണിക്ക് പറഞ്ഞിരുന്ന പേര്. അക്കാലത്ത് എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യ അഭ്യസിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ബ്രാഹ്മണർക്കും അതുപോലെ സമൂഹത്തിലെ തന്നെ ഉന്നത ജാതികളിൽപ്പെട്ട ആളുകൾക്കുമായിരുന്നു വിദ്യ അഭ്യസിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ആയിട്ട് അന്നത്തെ സമൂഹത്തിനെ തരംതിരിച്ചിരുന്നു. ഇതിൽ മേൽ തട്ടിലുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു വിദ്യ നേടാനുള്ള അവകാശമുണ്ടായിരുന്നത്.
എല്ലാ വിദ്യാർത്ഥികളും ബ്രഹ്മചര്യം അഭ്യസിക്കണമായിരുന്നു. ഒരു വിദ്യാർത്ഥിക്ക് അവർ ഒരുപാട് ലക്ഷണങ്ങൾ കൽപ്പിച്ചിരുന്നു. കാകദൃഷ്ടി, ഭഗദ്ധ്യാനം, ജീർണവസ്ത്രം, അല്പാഹാരം, ശ്വാനനിദ്ര. അതായത് ഒരു കാക്കയുടെ ഒബ്സർവേഷൻ പവറും കൊക്കിൻ്റെ ധ്യാനവും കോൺസെൻട്രേഷനും ഒരു നായയെ പോലെയുള്ള ഉറക്കവും മിതമായ വസ്ത്രധാരണവും അല്പമാഹാരവും, ഇതെല്ലാമായിരുന്നു ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ക്വാളിറ്റീസ്. ഗുരുകുല സമ്പ്രദായത്തിൽ വിദ്യാഭ്യാസം മൂന്ന് പ്രക്രിയകളിലൂടെയായിരുന്നു കാര്യമായും നടന്നിരുന്നത്. ശ്രവണ, മനന, നിധിധ്യാസന. അതായത് ഒരു പാഠം ശ്രവിക്കുകയും ഗുരുവിൻ്റെ വാക്കുകൾ ഉൾക്കൊള്ളുകയും ചെയ്യുക, അതായിരുന്നു ശ്രവണ. മനന എന്ന് പറയുന്നത് ഒരു പാഠം മനപ്പാഠമാക്കുക എന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, അങ്ങനെ കാര്യം ഗ്രഹിക്കുക. നിധിധ്യാസന എന്ന് പറയുന്നത് ചർച്ചകളിലൂടെയും മറ്റും പഠിച്ച പാഠങ്ങൾ ആത്മസാൽക്കരിക്കുന്നതിനുള്ള മാർഗമായിരുന്നു. വിദ്യ, ശിക്ഷ. വിദ്യ എന്ന് വെച്ചാൽ അറിവ്, ശിക്ഷ എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ, അച്ചടക്കം. ഈ രണ്ട് പ്രക്രിയകളിൽ ഊന്നിയ വിദ്യാഭ്യാസമായിരുന്നു അക്കാലത്ത് നിലനിന്നിരുന്നത്. ഗുരുവിനെ സേവിക്കുക, ഗുരുവിന് വേണ്ട ഭക്ഷണം കണ്ടെത്തുക, വെള്ളം നിറയ്ക്കുക, ഇതെല്ലാം ശിഷ്യൻ്റെ ഉത്തരവാദിത്തങ്ങളായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം ജീവിതത്തിന് 4 ലക്ഷ്യങ്ങളാണ്: അർത്ഥ, കാമ, ധർമ്മ, മോക്ഷ. അർത്ഥ എന്ന് പറയുന്നത് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് എന്നതിനാണ്. അതിനു മേലെ വരുന്ന ഒരു ജീവിത ലക്ഷ്യമാണ് കാമ അഥവാ ജീവിതാഭിലാഷങ്ങൾ. അതിനു മേലെ വരുന്നതാണ് ധർമ്മ അഥവാ സത്യസന്ധതയോട് കൂടെയുള്ള ജീവിതം. അതിനും മുകളിൽ വരുന്നതാണ് മോക്ഷ അഥവാ ദൈവവുമായുള്ള കൂടിച്ചേരൽ. ഗുരുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു വിദ്യാഭ്യാസമായിരുന്നു അന്ന് അഭ്യസിച്ചിരുന്നത്. ഗുരുവിൻ്റെ വായിൽ നിന്ന് മൊഴിയുന്നതെല്ലാം ശിഷ്യൻ അപ്പാടെ സ്വീകരിക്കുമായിരുന്നു. ഓരോരോ വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ ഗുരുവിന് സമയവും അവസരവും ഉണ്ടായിരുന്നു. ഇന്നത്തെ വിദ്യാഭ്യാസത്തെ പോലെ 60 കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്ന ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ശിഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിലും മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിലും ഗുരുവിന് പ്രധാനപ്പെട്ട ഒരു റോൾ തന്നെ ഉണ്ടായിരുന്നു അവിടെ. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ നിന്നും എത്രയോ വിഭിന്നമാണ് ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമെന്ന് ഈ സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്തരം വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കണ്ടന്റുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.